വീടിന്റെ ഐശ്വര്യം, വീട്ടിലുള്ളവരുടെ പൊന്നോമനയും. എല്ലാ വീടുകളിലേയും പോലെ തന്നെയായിരുന്നു ഹരിപ്പാട്ടെ കൊണ്ടൂരേത്ത് വീട്ടുകാർക്ക് surya എന്ന ഇരുപത്തിനാലുകാരിയും. പഠിക്കാൻ മിടുക്കിയായിരുന്ന സൂര്യയുടെ കുട്ടിക്കാലം മുതൽക്കുള്ള ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടറാവുക എന്നത്. എന്നാൽ എം ബി ബി എസിന് പഠിക്കാൻ കാശില്ലാത്തതിനാൽ പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗിന് പോവുകയായിരുന്നു. ഇരുപതാം വയസ്സിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം പല സ്ഥലങ്ങളിൽ അവൾ ജോലി ചെയ്തു. അപ്പോഴെല്ലാം മനസ്സിൽ ഒരൊറ്റ സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിദേശത്ത് നഴ്സായി ജോലി നേടണം. തന്നെ കഷ്ടപ്പെട്ടു പഠിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും തണലായി മാറണം. അങ്ങനെ നാലു വർഷം നീണ്ട കഠിനാധ്വാനത്തിനൊടുവിൽ പരീക്ഷകളെല്ലാം പാസ്സായി ഇന്ന് എല്ലാവരും സ്വപ്നം കാണുന്ന യു കെയിൽ തന്നെ നഴ്സായി ജോലിയും വാങ്ങി. അങ്ങനെയിരിക്കെയാണ് ദിവസങ്ങൾക്ക് മുന്നേ ഓഫർ ലെറ്ററും വിസയും ടിക്കറ്റുമെല്ലാം എത്തിയത്. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് നെടുമ്പാശ്ശേരിയിൽ നിന്നുമായിരുന്നു surya യു കെയിലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കി വീട്ടുകാരോടും പ്രിയപ്പെട്ടവരോടുമെല്ലാം യാത്ര പറഞ്ഞ് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥനയോടെയാണ് ഞായറാഴ്ച രാവിലെ surya ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. അപ്പോഴാണ് സൂര്യയ്ക്ക് ഒരു ഫോൺ കോൾ വന്നത്. ഫോണുമെടുത്ത് മുറ്റത്തേക്കിറങ്ങിയ surya ഫോണിൽ സംസാരിക്കുന്നതിനിടെ മുറ്റത്തെ അരളിപ്പൂവ് പിച്ചി വായിലിട്ട് ചവയ്ക്കുകയും അബദ്ധം പറ്റിയെന്ന് തോന്നിയപ്പോൾ തുപ്പിക്കളയുകയും ചെയ്തു. അതിനുശേഷം വാ കഴുകി പതിനൊന്ന് മുപ്പതോടെയാണ് എല്ലാവരോടും യാത്ര പറഞ്ഞ് surya ഇറങ്ങിയത്. വഴിമധ്യേ വയറിൽ അസ്വസ്ഥതകൾ ആരംഭിച്ചു. തുടർന്ന് ആലപ്പുഴ എത്തിയപ്പോഴേക്കും ഇടയ്ക്ക് രണ്ട് തവണ ഇറങ്ങി ഛർദ്ദിക്കുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് വിമാനത്താവളത്തിലെത്തിയപ്പോഴേക്കും സ്ഥിതി വഷളായിരുന്നു. എങ്കിലും യാത്ര മുടക്കാൻ സാധിക്കില്ലെന്ന് തീർത്തു പറഞ്ഞ് surya പരിശോധനകൾക്കായി വിമാനത്താവളത്തിലേക്ക് കയറി. എന്നാൽ ചെക്ക് ഇൻ നടപടികൾ നടക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നാണ് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്ന് രാത്രി തന്നെ പരുമലയിലെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെങ്കിലും അവിടെ വെച്ച് മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. ആശുപത്രിയിൽ വെച്ച് സൂര്യയോട് നഴ്സുമാർ സംസാരിച്ചിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് തിരക്കിയ ഡോക്ടർമാരോട് കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞെങ്കിലും അതിലൊന്നും മരണകാരണമാകാൻ മാത്രം ഒന്നുമുണ്ടായിരുന്നില്ല. ഒരു nurse കൂടിയായ surya വീണ്ടും വീണ്ടും രാവിലെ നടന്ന സംഭവങ്ങൾ ഓർത്തപ്പോഴാണ് വീട്ടിലെ അരളിപ്പൂവ് കടിച്ചതായി ഡോക്ടർമാരോട് വെളിപ്പെടുത്തിയത്. എത്രയും പെട്ടെന്ന് സൂര്യയ്ക്ക് ചികിത്സ നൽകിയെങ്കിലും രാത്രിയോടെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. വീട്ടിലെ അമ്പോറ്റിക്കുട്ടിയായിരുന്നു surya. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനുമൊക്കെ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച സൂര്യയ്ക്ക് ആഗ്രഹം ഒരു ഡോക്ടറാകാനായിരുന്നു. എന്നാൽ കൂലിപ്പണിക്കാരായ അച്ഛനും അമ്മയ്ക്കും അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് നഴ്സിംഗ് തിരഞ്ഞെടുത്തതും ആദ്യ പരീക്ഷയിൽ തന്നെ യോഗ്യതാ ടെസ്റ്റ് പാസ്സായി യു കെയിൽ ജോലി നേടിയതും. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കാണുന്ന അരളിപ്പൂവ് ആ പെൺകുട്ടിയുടെ ജീവനെടുക്കുകയായിരുന്നു. നാട്ടിൻപുറത്ത് ധാരാളം കാണപ്പെടുന്ന പൂവാണിത്. എന്നാൽ ഇതത്ര സുരക്ഷിതമല്ല. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇതു സംബന്ധിച്ച മുന്നറിയിപ്പുമായി വനഗവേഷകർ നേരത്തെ തന്നെ എത്തിയിരുന്നു. ക്ഷേത്രങ്ങളിലും മറ്റും പൂജയ്ക്കും നിവേദ്യങ്ങളിലുമൊക്കെ ഈ പൂവ് ഉപയോഗിക്കുന്നവർക്ക് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിഷാംശമുള്ള ഈ സസ്യവും പൂവും ശരീരത്തിനകത്തെത്തിയാൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. അരളിയുടെ ഇലയിലും വേരിലും കായിലും പൂവിലുമെല്ലാം വിഷാംശമുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നല്ല പണി തരും ഈ സസ്യം. മനുഷ്യശരീരത്തിൽ എത്തിയാൽ അരളിപ്പൂവ് ഹാനികരമാണ്. അരളിച്ചെടിയുടെ ഭാഗങ്ങൾ ചെറിയ അളവിലെങ്കിലും ശരീരത്തിലെത്തിയാൽ നിർജ്ജലീകരണം, ഛർദി, വയറിളക്കം എന്നിവ ഉണ്ടാകും. വലിയ അളവിലായാൽ ഗുരുതരാവസ്ഥയ്ക്കും കാരണമാകും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.